സമ്മതിപ്പിച്ചു, ഇടിച്ച് സമ്മതിപ്പിച്ചു, നന്നായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിച്ച്.
നമ്മളെ ഓരോരുത്തർ പുച്ഛിക്കല്ലേ.
നിന്റെ അച്ഛൻ ജയിലിലല്ലേ എന്ന് പറഞ്ഞു. വാ എന്ന് പറഞ്ഞ് കളിയാക്കാറൊന്നുമില്ല അവര്.
എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് പാവാ. ബോയ്സാണ് കുറച്ച് ഇങ്ങനെ നാണക്കേടൊക്കെ ആക്കുക.
രാത്രിയായപ്പോൾ ആത്മഹത്യക്ക് വരെ ലെറ്റർ എഴുതി വെച്ചതാണ്. എൻ്റെ മോള് കണ്ടതുകൊണ്ട് മാത്രമാണ്. എൻ്റെ പേര് സുജേഷ്. കണ്ണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചാലക്കുടിക്കാരെ അറിയുള്ളൂ. മേച്ചിരിയാണ് എൻ്റെ വീട്. ഞാൻ സി ഐ ടിയിലാണ് വർക്ക് ചെയ്തായിരുന്നത്, ഹെഡ് ലോഡ് വർക്കേഴ്സിൽ ചാലക്കുടിയിലെ. ഒക്ടോബർ ഒന്നാം തീയതി ഒക്ടോബർ ഒന്നാം തീയതി വെളുപ്പിന് ഒരു നാലര അഞ്ച് മണി ആയി കാണും. വീട്ടിൽ വന്നിട്ട്, എൻ്റെ വീട്ടിൽ വന്നിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് കോണിമ്പല്ലടിച്ചു. അങ്ങനെയാണ് ഫസ്റ്റ് സംഭവം. അപ്പോൾ തുറന്നു, അമ്മ തുറന്നു, ആരാന്ന് ചോദിച്ചപ്പോൾ ഇവിടുന്ന് ഫോറസ്റ്റിൽ നിന്നാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ചോദിച്ചു എന്താ കാര്യം? ഇല്ല, കണ്ണെന്ന് പറഞ്ഞാൽ സുജേ സുജേഷ് എന്ന് പറഞ്ഞ കണ്ണനുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ആ കണ്ണൻ ഇവിടെ കിടക്കുന്നു, ഉറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് വിളിക്കുമോയെന്ന് ചോദിച്ചു. അങ്ങനെ അമ്മ വന്ന് എന്നെ വിളിച്ചു. അപ്പോൾ രണ്ട് മക്കൾ എൻ്റെ കൂടെ കിടന്ന് ഉറങ്ങായിരുന്നു. അവരെ മാറ്റിയിട്ട് ഞാൻ ചോദിച്ചു എൻ്റെ അമ്മയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ നിന്നെ അന്വേഷിച്ച് ഫോറസ്റ്റിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോറസ്റ്റിൽ നിന്നോ? എന്തിനാ ഈ ഫോറസ്റ്റിൽ നിന്ന് തന്നെ? അപ്പോൾ അമ്മ പറഞ്ഞു അറിയില്ല, അവരവിടെ നിൽക്കുന്നുണ്ട്, അവർ അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ റൂമിലാണ് കിടക്കുന്നത്, ആ ഓട്ടോറിക്ഷയാണ് ആ റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ ജനല കണ്ടോ, ആ ജനല ആ ജനല തുറന്ന് ഞാൻ വാതിൽ തുറന്നില്ല, ജനല ജസ്റ്റ് തുറന്നപ്പോൾ ഒരു സാറ് പറഞ്ഞു ഞങ്ങൾ ഫോറസ്റ്റിൽ നിന്നാണ്, ഞങ്ങൾക്ക് ഒരു പ്രതിനെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ മീറ്റ് കൊടുത്തു, ഇറച്ചി കൊടുത്തത്. ഞാൻ പറഞ്ഞു ആരാന്ന് ചോദിച്ചു. ജോബി. ഞാൻ പറഞ്ഞു ജോബി എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊരു ജോബിയുടെ ഫോട്ടോ കാണിച്ചു തന്നു, ഇയാളറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിപ്പോൾ വെളുപ്പാങ്കാലല്ലേ, ഞാൻ ഒരു പത്ത് മണിയാകുമ്പോൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അത് പറ്റില്ല, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരണം, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകും, നാട്ടുകാരെ അറിയിക്കും, അത് സീനാക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ച് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഈ അച്ഛൻ പുറത്തുനിന്ന് നിൽക്കുന്നുണ്ടായിരുന്നു, നീ വരണ്ട, ഞാൻ നിങ്ങൾ അച്ഛനെ കൊണ്ടുപോകുന്നുണ്ട്, അപ്പോൾ എന്തായാലും നീ വരില്ല. അങ്ങനെ അച്ഛൻ്റെ കൈമ കയറി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വരാം. അപ്പോൾ പറഞ്ഞു അതൊന്നുമല്ല, നീ സത്യം പറയടാ. പിന്നെ അവരെ മുറകളുണ്ടല്ലോ, അങ്ങനെ അവർ വേറെ റൂമിൽ കൊണ്ടുപോയി സമ്മതിപ്പിച്ചു, ഇടിച്ച് സമ്മതിപ്പിച്ചു, നന്നായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിച്ച് മാനസികമായിട്ട്. വെള്ളം തിളപ്പിച്ചിട്ട് വരാൻ പറഞ്ഞു ഒരു സാധനം. അങ്ങനെ വെള്ളം തിളപ്പിച്ചുകൊണ്ട് വന്നിട്ട് അതിൽ ഒരു കഷ്ണം ഇറച്ചി മുറിച്ചിട്ട് ആ വെള്ളത്തിലിട്ടിട്ട് മണപ്പിച്ച് നോക്കി. മണപ്പിച്ച് നോക്കി പറഞ്ഞു ആ ഇത് തന്നെ, അതൊന്നും പേടിക്കണ്ട, ഇത് മീറ്റ് കാട്ട കാട്ടിറച്ചി തന്നെ, എന്തായാലും റിമോൺ റിമാൻഡ് റിപ്പോർട്ട് റെഡിയാക്കാൻ പറഞ്ഞു.
ഫോറസ്റ്റുകാരുടെ അടുത്ത് പോയി പറഞ്ഞിട്ട് അവർ ഒരു കാര്യമേ അവർ ഇതാക്കിയില്ല. ഞാനും വൈഫും ഒക്കെ പടകൂടി പോയി അതിൻ്റെ കാണാൻ ചെന്നു. അപ്പം അപ്പോഴും കാണിച്ചു തന്നില്ലേ അവർ. ഉവ്വ, നമ്മളെ ഓരോരുത്തർ പുച്ഛിക്കല്ലേ, പുച്ഛിച്ചതിൻ്റെ പറയുക. ഓ, നല്ല നിലയ്ക്ക് നടക്കേണ്ട ആൾക്കാരാകുമ്പോൾ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഇതുകൾ പറയും. നമ്മൾ ഒന്നും കേൾക്കില്ല, ഒന്നുമില്ല.
റിമാൻഡ് ചെയ് ചെയ്ത് നേരെ ഇരിഞ്ഞാലക്കുട സബ് ജയിലിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. ആ ജയിലിലേക്ക് ആദ്യമായിട്ട് കയറി അവിടെ ചെന്ന് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമേ ഈ ഇത് സത്യം ഒന്ന് തെളിഞ്ഞ് എങ്ങനെയെങ്കിലും ജാമ്യം പെട്ടെന്ന് ജാമ്യം കിട്ടണേ. എൻ്റെ മക്കൾ അതുപോലെയാണ്. എൻ്റെ മക്കളെ അടുത്ത് ഞങ്ങൾ ഭയങ്കര രാത്രി കിടക്കുമ്പോൾ ഒരുമിച്ച് കിടന്നില്ലെങ്കിൽ ഭയങ്കര പ്രശ്നം. ഒരു ദിവസം പോലും മാറി കിടക്കാണ്ടിരിക്കുകയാണ്. ആകെ ആലോചിച്ചപ്പോൾ ഭയങ്കരമായിട്ട് വിഷമവും സങ്കടവും അതൊക്കെ വന്നു. ഉറക്കം ഉറങ്ങണത് കരഞ്ഞിട്ട് കിടന്ന് ഉറങ്ങാറ്. ഒരു ദിവസം പോലും കരയാണ്ട് കിടന്ന് ഉറങ്ങാറില്ല.
ഞങ്ങൾ കരഞ്ഞ്. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ആ ഫോറസ്റ്റുകാരെ ഞാൻ വിളിച്ചുകൊണ്ടായി എൻ്റെ അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ, ഒരാഴ്ചക്കുള്ളിൽ വരും അച്ഛൻ, നിങ്ങൾ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അവരിറങ്ങിയപ്പോൾ നിന്റെ അച്ഛൻ ജയിലിലല്ലേന്ന് പറഞ്ഞു. അപ്പോൾ ആ എന്ന് പറഞ്ഞു. കളിയാക്കാറൊന്നുമില്ല അവര്.
എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് പാവാ. ബോയ്സാണ് കുറച്ച് ഇങ്ങനെ നാണക്കേടൊക്കെ ആക്കുക.
ഈ മുപ്പത്തി ഒമ്പതാമത്തെ ദിവസം എനിക്ക് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടി അവിടെ നിന്ന് ഞാൻ ഇറങ്ങി വീട്ടിലേക്ക് വന്ന് നോക്കിയപ്പോൾ പിള്ളേർക്ക് എന്താ പറയുക, എന്താ അച്ഛൻ തിരിച്ചു വന്നു എന്ന് പറഞ്ഞുള്ളൊരു സന്തോഷം കെട്ടിപ്പിടിച്ച് ഞങ്ങൾ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഭയങ്കര ഇതൊക്കെയായിരുന്നു. ഞാൻ പലയിടത്തും ജോലിക്ക് വേണ്ടി ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഒപ്പിടണമായതുകൊണ്ട് നമുക്കൊരു ജോലിക്ക് സ്ഥിരമായിട്ട് പോകാനും പറ്റില്ല. അപ്പോഴാണ് ഞാനൊരു മാർഗം കണ്ടെത്തിയത്, ഓട്ടോറിക്ഷ ഓടിച്ചാലോ എന്ന്.
നമ്മൾ ഈ സൈക്കിൾ ചവിട്ടിയിട്ട് പോവുക, അവിടെ ചെല്ലുക, കോഴിക്കടയിൽ വില ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവരിക, അത് കഴിക്കുക, അത് തന്നെ. എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോയി കാണാൻ ചെന്നപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ ഇവനതിലും വലിയ ചങ്കടിപ്പായിരുന്നു.
ഇതിൻ്റെ ഇടയിൽ വൈഫായിട്ട് ചെറിയൊരു ഇത് വന്നായിരുന്നു, ജോലിയും പോയി, ജയിലിൽ കിടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും നമ്മളടുത്ത് ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും പറയുമ്പോൾ നമുക്കായാലും എന്ത് ചെയ്യണമെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുന്ന് ബാക്കിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ കുറച്ച് ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോൾ വൈഫ് അവൾ വീട്ടിൽ പോയി. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ മ്യൂച്വലായിട്ട് ഡൈവോഴ്സ് വേണമെന്ന് പറഞ്ഞ് വക്കീൽ പറഞ്ഞു. ഇറങ്ങിയ ഉടനെ തന്നെ എന്താ പറയുക, വലിയൊരു വലിയൊരു തെറ്റ് ചെയ്ത പോലെയാണ് നാട്ടുകാരായാലും മറ്റേ ജോലി സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ കണ്ടായിരുന്നത്. സപ്പോർട്ടിന് ഇപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് സപ്പോർട്ടിനുള്ള ആൾ തന്നെ പോയി, പിന്നെ ഞാൻ ഒറ്റപ്പെട്ട പോലെയായി. അത് കാരണം ഡിപ്രഷനായിട്ട് ഞാൻ സെൻറ്റ് ജെയിംസിൽ അവിടെ പോയിട്ട് ഡോക്ടറിന്, മനോജ് ഡോക്ടറുണ്ട്, അത് മറ്റേ മെൻ്റലി ഉള്ള ഡോക്ടറാണ്. ആളെ കണ്ട് അവിടെ നിന്ന് ഗുളികയൊക്കെ മേടിച്ച് കഴിച്ചിട്ടാണ് ഞാൻ രാത്രിയൊക്കെ ഉറങ്ങാറ്. അന്ന് തന്നെ എനിക്ക് എന്താ പറയുക, രാത്രിയായപ്പോൾ ആത്മഹത്യക്ക് വരെ ലെറ്റർ എഴുതി വെച്ചതാണ്. എൻ്റെ മോള് കണ്ടുകൊണ്ട് മാത്രമാണ് പിള്ളേരെ മുഖം വരെ ഓർമ്മ കിട്ടാണ്ട അവസ്ഥ ആയിരുന്നേ, ഇങ്ങനെ മരിക്കേണ്ട ഒരു അവസ്ഥ പോലെയൊക്കെ. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് ഇതിപ്പോൾ കള്ളക്കേസ് എൻ്റെ പേരിലാക്കിയോണ്ട് എനിക്കിതിപ്പോൾ ഇത്ര ആൾക്കാർ അറിഞ്ഞു, ഇനിയിപ്പോൾ ഈ കേസ് ഇല്ലാണ്ടാക്കണം. പിന്നെ നമുക്ക് എനിക്ക് ഉണ്ടായ നഷ്ടം നഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഏറ്റവും വലുത് ജീവിത ജീവിത ജീവിതത്തിൽ ഭാര്യ, കുട്ടികൾ, അച്ഛനമ്മ, പിന്നെ ഈ പറഞ്ഞ നാട്ടുകാരൊക്കെ, നാട്ടുകാരുടെ മുന്നിൽ നമ്മളൊരു നല്ലൊരു വ്യക്തിയായിട്ട് നടന്നിരുന്നതാണ്. അത് ഇങ്ങനെ ആക്കി തീർത്ത എല്ലാവരും എതിരെ ഞാൻ കേസ് കൊടുക്കും.